സി കൃഷ്ണകുമാർ, ഈ ബഡ് സ്കൂളിനെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഇന്ന് ഇന്നലെ കണ്ടു നമ്മൾ. ഒരു തരത്തിലും ഹെഡ്ഗേവാറിന്റെ പേരിടാൻ സമ്മതിക്കില്ലെന്ന് കോൺഗ്രസും ഡിവൈഎഫ്ഐയും ഒക്കെ പറയുന്ന ആ സമരം നമ്മൾ കണ്ടു. നിങ്ങളുടെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ? ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ ആയിരിക്കുമോ ബഡ് സ്കൂളിന്?
ഇത് അത് ഇന്നലെ ചെയർപേഴ്സണും വൈസ് ചെയർമാനൊക്കെ വ്യക്തമാക്കിയല്ലോ. പേരിടുന്നതിനെ സംബന്ധിച്ച് പരിപൂർണമായിട്ടുള്ള അധികാരം നഗരസഭാ ഭരണസമിതിക്കാണ്. അത് നഗരസഭാ കൗൺസിലിന്റെ അംഗീകാരത്തോടു കൂടിയിട്ടാണ് ഇത്തരം പേരിടൽ എല്ലാം നിശ്ചയിക്കുന്നത്. അതിൽ അത്തരം നടപടിക്രമങ്ങളെല്ലാം കൗൺസിലിന്റെ ഭാഗമാണ്. അതിൽ തീരുമാനമെടുക്കുന്നതും ഏത് പേര് നഗരസഭാ കെട്ടിടത്തിനും നഗരസഭ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഏത് പേരിടുന്നൊക്കെ പേര് നിർണ്ണയിക്കാനുള്ള പരിപൂർണമായിട്ടുള്ള അധികാരം നഗരസഭാ കൗൺസിലിനാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ കോൺഗ്രസും സി പി എമ്മും വാശി പിടിക്കേണ്ട ആവശ്യമില്ല. ഇത് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വരും.
അല്ല, പക്ഷേ പക്ഷേ കൃഷ്ണകുമാർ, ഇപ്പോൾ ഒരു പേരിടുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ അതിനൊക്കെ നടപടിക്രമങ്ങളുണ്ടല്ലോ. ഒന്ന് കൗൺസിലിനെ ഇക്കാര്യം അറിയിച്ചിട്ട് പോലുമില്ല. ഇത് വളരെ രഹസ്യാത്മകമായി ചെയ്യേണ്ടതാണോ എന്നൊരു ചോദ്യം ഇന്നലെ തന്നെ പ്രതിപക്ഷത്ത് നിന്ന് ഒക്കെ, അതായത് നഗരസഭാ പ്രതിപക്ഷത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഇതിപ്പോ തറക്കല്ലിടലേ ഉള്ളൂ. സാധാരണ നിലയ്ക്ക് കെട്ടിടത്തിന്റെ നാമകരണമൊക്കെ പിന്നീടാണെങ്കിലും മതി.
ഉം.
ഇതൊരു കുഴപ്പമുണ്ടാക്കണമെന്ന പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ എന്ത് പറയാൻ പറ്റും?
അല്ല, നഗര ഇതില് കോൺഗ്രസും സി പി എമ്മും ഇതിൽ ഇപ്പൊ വിവാദമാക്കേണ്ട കാര്യമില്ലായിരുന്നു. അവരെ സംബന്ധിച്ചോളം ഈ കെട്ടിടം നിർമ്മാണം ആരംഭിക്കുന്നേ ഉള്ളൂ. ഇതിനെ സംബന്ധിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പായിട്ട് ഇത് ചർച്ച ചെയ്യാനും ഇത് സംബന്ധിച്ച് അവർക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ബോധ്യപ്പെടുത്താനുള്ള ഒരുപാട് വേദികളുണ്ടായിരുന്നു. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അവരുടെ പ്രതിഷേധവും അവരുടെ വിയോജിപ്പും എല്ലാവർക്കും പ്രകടിപ്പിക്കാമായിരുന്നു. പക്ഷേ നഗരസഭ
അല്ല, ആ കൗൺസിൽ യോഗത്തിൽ ഇങ്ങനെ ഒരു കാര്യം വന്നതേ ഇല്ല എന്നാ അവർ പറയുന്നത്.
അല്ല ഇനി അല്ല ഇനിയും ഇനിയും കൗൺസിൽ യോഗങ്ങളുണ്ടല്ലോ.
പിന്നെ എവിടെയാണ് വ്യക്തമാക്കാൻ കഴിയുക?
ഒരു കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കണമെങ്കിൽ ഒരു വർഷമെങ്കിലും മിനിമം വേണം. ഇതിനിടയിൽ നിരവധി കൗൺസിൽ യോഗങ്ങൾ വരും. അവർക്ക് ഒരുപാട് വേദികളുണ്ട്. നഗരസഭ വളരെ സദുദ്ദേശത്തോടു കൂടിയിട്ട് ഈ നിർമ്മിക്കുന്ന ഒരു buds സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനം, അതിന്റെ ശിലാസ്ഥാപനം അലങ്കോലപ്പെടുത്തുക എന്നുള്ളത് തീർത്തും ശരിയായിട്ടുള്ള രീതിയല്ല. അവർക്ക് പ്രതിഷേധിക്കാൻ മറ്റ് നിരവധി അവസരങ്ങളുണ്ട്. വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കൗൺസിൽ യോഗങ്ങളിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കാം. ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇത്തരത്തിലൊരു ചടങ്ങ് ഏറ്റവും സാധാരണ ഏറ്റവും സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കായിട്ട് നിർമ്മിക്കുന്ന ഒരു buds സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തന്നെ ഇത്തരത്തിൽ തടസ്സപ്പെടുത്തിയത് ശരിയായ രീതിയല്ല. അതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കൗൺസിൽ യോഗങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച ശേഷം മാത്രമേ അതിന്റെ പേരിടൽ നടക്കുള്ളൂ. ആ സമയത്ത് അതിനിടയിൽ വരുന്ന കൗൺസിൽ യോഗങ്ങളിലും മറ്റുമൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു.
ആ അല്ലെ, എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുമ്പോഴേക്ക് ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് എന്തായാലും ഈ വർഷം നടക്കാൻ പോവാണ്, അടുത്ത ഭരണസമിതി വേണമെങ്കിൽ വരാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതാണ് ഞാൻ ചോദിക്കുന്നത്, ഈ തറക്കല്ലിടൽ സമയത്ത് തന്നെ മന്ദിരത്തിന് ഈ പേര് വേണം എന്നൊരു വാശി കാണിച്ചത് കൊണ്ടാണല്ലോ പ്രതിപക്ഷത്ത് നിന്ന് അങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടായത്.
ഇതൊരു വാശിയല്ലല്ലോ. ശ്രീ ഡോക്ടർ ഹെഡ്ഗേവാറിനെ സംബന്ധിച്ച് ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന യുവാക്കൾക്ക്, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഈ രാജ്യത്തെ സംബന്ധിച്ച് അഭിമാന ബോധം സൃഷ്ടിച്ച വ്യക്തിയാണ്. തീർച്ചയായിട്ടും അത്തരം ആളുകളെ സംബന്ധിച്ച് അത്തരം പേരുകൾ നിർദ്ദേശിക്കുന്നതിൽ എന്താണ് തെറ്റ്? നഗരസഭാ കൗൺസിലിന്റെ നടപടിക്രമങ്ങളിൽ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാനും അതിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കാനൊക്കെ അവർക്ക് ഒരുപാട് വേദികളുണ്ട്. ആ വേദികളിൽ നഗരസഭാ കൗൺസിലാണ് പ്രകടിപ്പിക്കേണ്ടത്. നഗരസഭയുടെ ഒരു പൊതുപരിപാടിയെ വളരെ സതുദ്ദേശത്തോടുകൂടി നടക്കുന്ന ആരംഭിക്കുന്ന ഒരു പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത് ശരിയായില്ല. അവിടെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആണ് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായ പെരുമാറ്റം. ഹെഡ്ഗേവാർജിയെ പോലെയുള്ള ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ കോലം കത്തിക്കുക എന്നുള്ളതെല്ലാം
ഇപ്പൊ പ്രതിപക്ഷത്തെ മാത്രമല്ല, ബി ജെ പിയിലെ ഒരു വിഭാഗം പോലും അറിഞ്ഞില്ല എന്ന് കേൾക്കുന്നു. അങ്ങനെ ഒളിച്ചു കടത്തിയാണോ പേരിടേണ്ടത്?
അല്ല, ബി ജെ പിയിൽ ഒരു വിഭാഗം അറിഞ്ഞു അറിഞ്ഞില്ല എന്നുള്ളതെല്ലാം അത് രണ്ടാമത്തെ വിഷയമല്ല. ഇതിൽ നഗരസഭാ കൗൺസിലാണ് ഇതിൽ അന്തിമമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത്. നഗരസഭാ കൗൺസിലിൽ ഈ കാര്യം തീർച്ചയായിട്ടും നാമകരണം ചെയ്യുന്നതിന് മുമ്പായിട്ട് നഗരസഭാ കൗൺസിലിൽ അജണ്ടയിൽ വരും. അവിടെ രണ്ട് പാർട്ടികൾക്കും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനും അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്താനും എല്ലാ അവസരമുണ്ടല്ലോ. അവിടെ ഉപയോഗിക്കുന്നതിന് പകരം, അത്തരം വേദികൾ ഉപയോഗിക്കുന്നതിന് പകരം നഗ ഈ പൊതു പരിപാടിയെ അലങ്കോലപ്പെടുത്താനും അവിടെ
അല്ല, അത് വേറൊരു വിഷയമാണ്. അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് ശ്രീ ശ്രീ കൃഷ്ണകുമാർ, ഇതിപ്പോ പാർട്ടിയോട് സംസാരിച്ച് അങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനം എടുത്തതിന് ശേഷമാണോ കൗൺസിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അപ്പൊ ആർ എസ് എസിന്റെ സ്ഥാപകനാണ് കെ ബി ഹെഡ്ഗേവാർ. അപ്പൊ ആർ എസ് എസിന്റെ ഒക്കെ അഭിപ്രായം അറിഞ്ഞ് എല്ലാവരും ആലോചിച്ചൊക്കെ എടുത്ത തീരുമാനമാണോ, അതോ പെട്ടെന്ന് കൗൺസിലിൽ അങ്ങനെ തോന്നി അങ്ങനെ ചെയ്തതാണോ?
അതല്ല, അത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം പാർട്ടിയുടെയും അതുപോലെ തന്നെ സംഘത്തിന്റെയും എല്ലാം അഭിപ്രായം തേടേണ്ടത് അവരുടെ നഗരസഭാ ചെയർപേഴ്സൺ വൈസ് ചെയർമാനാണ്. അവരത്തരം നട അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുന്നതാണ് ഞാൻ കരുതുന്നത്. ഞാൻ പാലക്കാട് കഴിഞ്ഞ കുറച്ച് ദിവസം ഞാൻ ഞാൻ കഴിഞ്ഞ മൂന്നോ കുറച്ച് ദിവസങ്ങളായിട്ട് പാലക്കാടില്ല.
താങ്കൾക്കറിയില്ല ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്?
ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും അവര് വേണ്ട വേദികളിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്. ബി ജെ പിക്ക് അതിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിൽ തീർച്ചയായിട്ടും അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
ശരി.